പീരുമേട് പ്ലാക്കത്തടം ട്രൈബൽ കോളനിയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. കഴിഞ്ഞ ഏതാനും മാസമായി എല്ലാ ദിവസവും രാത്രിയിൽ ആനയിറങ്ങി കൃഷി നശിപ്പിക്കുകയാണ്. ഏലവും കുരുമുളകും വാഴയും കാപ്പിയും പ്ലാവ് തുടങ്ങി കൃഷികൾ ചവിട്ടിമെതിച്ച് ഇല്ലാതാക്കുകയാണ് കാട്ടാനക്കൂട്ടം. കർഷകരുടെ ഇത്രയും കാലത്തെ അധ്വാനം ഇല്ലാതാക്കിയിരിക്കുകയാണ് കാട്ടാനകൾ. മുൻപ് വല്ലപ്പോഴും കൃഷിയിടത്തിൽ ഇറങ്ങിയിരുന്ന കാട്ടാനകൾ ഇപ്പോൾ മാസങ്ങളായി ഇവിടെ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. കുട്ടിയാന ഉൾപ്പെടെ 6 ആനകളാണ് ഇവിടെ കൂട്ടമായി എത്തി ജനങ്ങൾക്ക് ഭീഷണി സൃഷ്ടിച്ചിരിക്കുന്നത്. രാത്രിയിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുകയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയുമാണ് ആനക്കൂട്ടം ചെയ്യുന്നത്. ആനക്കൂട്ടത്തെ ഒച്ചയും ശബ്ദവും ഉണ്ടാക്കി ഓടിച്ചു വിടുമെങ്കിലും നിമിഷ നേരം കൊണ്ട് ഇവ വീണ്ടും പുരയിടത്തിലേക്ക് തിരികെ എത്തും. ഇതുമൂലം കുട്ടികൾക്കും മുതിർന്നവർക്കും വീടിന് പുറത്തിറങ്ങുവാൻ കഴിയാത്ത സാഹചര്യമാണ്. തൊട്ടടുത്ത വീടുകളിൽ പോലും പോകുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്ന് കോളനി ഊരുമൂപ്പൻ രാഘവൻ പറഞ്ഞു.
പ്ലാക്കത്തടത്തിൽ കാട്ടാന ശല്യം തുടങ്ങിയിട്ട് ഇപ്പോൾ 6-7 വർഷത്തോളമായിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ നമ്മൾ ഔദ്യോഗികമായ ഓഫീസുകളിലും ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ നമ്മൾ വിവരങ്ങൾ എത്തിക്കുന്നുണ്ട്, ചാനലിൽ വരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് MLA വരെ വന്ന് പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഓഫീസർമാർ വരെ വന്ന് ഇവിടെ പിന്നെ ഇത് ഒരു കൂട്ടം വിളിച്ചു കൂട്ടി അതിൻ്റേതായ വേണ്ടുന്ന തീരുമാനങ്ങളും നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് തീരുമാനമെടുത്ത് പോയിട്ടുള്ളതല്ലാതെ നാളിതുവരെ ഇതിന് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഈ ഇപ്പോൾ എന്ന് പറയുന്നത് ഇന്നലെ വരെയുള്ള സംഭവം എന്ന് പറയുന്നത് കാട്ടാന ശല്യം അതിരൂക്ഷമായിട്ട് വരികയാണ്. 6-7 ആന കൂട്ടമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ നേരത്തെ ഒന്നോ രണ്ടോ ആനയൊക്കെ ഓരോ ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് വരുവുള്ളായിരുന്നു. ഇപ്പോൾ അതല്ല, കൂട്ടമായിട്ട് ആന പറമ്പിൽ കയറുന്നുണ്ട്, പറമ്പുകൾ നശിപ്പിച്ച് പോവുകയാണ്. ഇപ്പോൾ ഓടിച്ചാൽ പോലും അത് പോകത്തില്ല. രാത്രി സമയം കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യം വളരെയേറെ, ഉറങ്ങാത്ത രാത്രികളാണ് ഉള്ളത്. പിന്നുള്ളത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഈ ആനശല്യം ഉള്ളതുകൊണ്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, പേടിയാണ്. വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ വരുന്നു, സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നു. തലേദിവസം രാത്രി ഉറക്കമില്ല, പിറ്റേ ദിവസം രാവിലെ കുളിച്ചൊരുങ്ങി എങ്ങനെ സ്കൂളിൽ പോകും? പിന്നെ ഉള്ളത് ഞങ്ങൾ എന്തെങ്കിലും അയൽവക്കത്ത് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിക്രമിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടന്നാൽ ഞങ്ങൾക്ക് ഓടിയെത്താനും അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനോ പോകാനോ പറ്റാത്ത സാഹചര്യം അതുകൊണ്ട്.
രാത്രിയിൽ ആനപ്പേടി കാരണം ഉറങ്ങാതിരിക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് പിറ്റേ ദിവസം സ്കൂളിൽ പോകുവാൻ പോലും കഴിയുന്നില്ല. പകൽ സമയം കിടന്നുറങ്ങേണ്ട അവസ്ഥയാണെന്നും രാഘവൻ പറഞ്ഞു. MLAയും പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് എത്തിയിരുന്നു. പ്ലാക്കത്തടം ട്രൈബൽ സെറ്റിൽമെന്റ് കോളനിയിൽ 8 കിലോമീറ്റർ ചുറ്റളവിൽ ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് DFO നാളുകൾക്ക് മുമ്പ് അറിയിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതിനുള്ള യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലെന്നും ഊരുമൂപ്പൻ രാഘവൻ പറഞ്ഞു. നാളുകളായി 6ഓളം ആനകൾ വീട്ടിന്റെ മുറ്റത്തും കൃഷിയിടത്തുമായി തമ്പടിച്ചിരിക്കുന്നത് മൂലം ജീവൻ ഭയന്ന് പുറത്തിറങ്ങുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവിടുത്തെ കുടുംബങ്ങൾ കഴിയുന്നത്.
പ്ലാക്കത്തടത്ത് ഒരാഴ്ചയായിട്ട് ആനയുടെ ഭയങ്കര രൂക്ഷമായ ശല്യമാണ്. ഞങ്ങൾക്ക് വീട്ടിന് പുറത്ത് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ഇന്നലെയും ആന വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിനുള്ള നടപടി ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് ഇവരുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. News bureau, Peermade.